സാർ, മലപ്പുറം ജില്ല എന്ന് പറയുന്നത് കേരളത്തിലെ തന്നെ ഒരു പ്രത്യേക ഭൂപ്രദേശമാണ്. അവിടെ അവരുടേതായ നയങ്ങൾ, നിയമങ്ങൾ, തീരുമാനങ്ങളൊക്കെയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് മറ്റ് മതസ്ഥർക്ക് അവിടെ ആരാധനാ സൗകര്യം പോലും ഇല്ല എന്ന് പറഞ്ഞത് ഈഴവ സമുദായത്തിൻ്റെ നേതാവായ വെള്ളാപ്പള്ളി നടേശനാണ്. ഇപ്പോൾ പറയുന്നു കാന്തപുരം പറയുന്നതനുസരിച്ചാണ് കേരള സർക്കാർ തീരുമാനമെടുക്കുന്നത്. ഈ രീതിയിൽ അങ്ങോട്ട് പോവുകയാണെങ്കിൽ പിണറായി വിജയന് ശേഷം ഒരു ഈഴവ മുഖ്യമന്ത്രി ഈ കേരളത്തിൽ ഉണ്ടാകണമെങ്കിൽ ഒരു നൂറ് വർഷം കൂടെ കഴിയണം എന്ന് പറഞ്ഞാൽ ഇസ്ലാം വിചാരിക്കുന്നത് പോലെയായിരിക്കും ഇനിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുക. സാർ എങ്ങനെ കാണുന്നു?
അല്ല, ഇതിലെ വെള്ളാപ്പള്ളി നടേശൻ ഈ കാര്യം പറഞ്ഞു തുടങ്ങിയിട്ട് ഇന്ന് പറഞ്ഞതല്ല. വെള്ളാപ്പള്ളി നടേശൻ ഇത് വളരെ കാലമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, മലപ്പുറം ജില്ലയിലെ മുസ്ലിങ്ങളെ കഴിഞ്ഞാൽ പിന്നെയുള്ള ഏറ്റവും വലിയ ജനവിഭാഗം ഈഴവരാണ്, തീയന്മാരാണ്. ആ ഈഴവ സമുദായ അംഗങ്ങൾക്ക് അവിടെ രണ്ടാം നിര പൗരന്മാരുടെ അവസ്ഥയിലാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ ആകെ നോക്കുകയാണെങ്കിൽ സാമ്പത്തികമായും രാഷ്ട്രീയമായും സാമൂഹികമായും മുസ്ലിം ഗ്രൂപ്പുകളുടെ സമഗ്രാധിപത്യം നിലനിൽക്കുന്ന ഒരു ജില്ലയാണ്. ആ സമഗ്രാധിപത്യം നിലനിൽക്കുന്ന ജില്ലയിൽ തീർച്ചയായിട്ടും അവിടുത്തെ ഈഴവരാദി പിന്നാക്ക വിഭാഗങ്ങൾ വലിയ രീതിയിൽ ഭീഷണി നേരിടുന്നു. കാരണം അവർക്ക് സാമ്പത്തിക ശേഷിയില്ല, രാഷ്ട്രീയ ശേഷിയില്ല, സാമൂഹികമായിട്ട് അവരെ സഹായിക്കാനായിട്ട് ആരുമില്ല അവിടെ ആ പ്രദേശത്ത്. ഈ ഒരു പശ്ചാത്തലം അവിടെ നേരത്തെ ഉണ്ട്. അതിനെതിരെ ആരെങ്കിലും ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞിട്ടുള്ള ഒരാളാരാണെന്ന് വെച്ചാൽ വി എസ് അച്യുതാനന്ദനാണ്. വി എസ് അച്യുതാനന്ദൻ അതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ നടത്തുകയും ശക്തമായ പ്രസ്താവനകൾ ഇറക്കുകയും ചെയ്ത ഒരാളാണ്. അതിനെ തുടർന്നിട്ടാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്, ഇത് ഇതാണ് പോക്ക് എന്നുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയായിരിക്കും കേരളം ഇനി ഭരിക്കാൻ പോകുന്നത് എന്ന ഒരു രീതിയിലുള്ള പ്രസ്താവന അദ്ദേഹം നടത്തി എന്നുള്ളത് സത്യമാണ്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ കാന്തപുരത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ച് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളൊരു ഒരു ഒരു ആരോപണവും കൂടി അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വസ്തുതകളാണ് പരിശോധിക്കേണ്ടത്. കാരണം വസ്തുതകൾ പരിശോധിക്കാതെ ഈ ഇത് എന്താണ് ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ, വേഷ പ്രച്ഛന്ന വേഷ മത്സരം പോലെ ഒരു പള്ളിയിലച്ഛനും ഒരു സന്യാസിയും ഒരു മൊല്ലാക്കയും ഒരുമിച്ചിരുന്ന് കഴിഞ്ഞാൽ വരുന്നതെല്ലാം മതേതരത്വം എന്ന സത്യം നമ്മൾ അംഗീകരിക്കണം. ഇപ്പം മതേതരത്വം വരുന്നൊരു വഴിയാണ് ഞാൻ പറഞ്ഞത്. ഈ കഴിഞ്ഞ ദിവസവും കൂടി അങ്ങനെ ഒരു മതേതരത്വത്തിൻ്റെ ഒരു ഷോ നടന്നതായിട്ട് ഞാൻ പത്രത്തിലൊക്കെ ഇന്ന് വായിച്ച്. ഒരു മുസൽമാൻ വരുന്നു, ഒരു ക്രിസ്ത്യാനി വരുന്നു, ഒരു ഹിന്ദു വരുന്നു, ഇവർ മൂന്ന് പേരും കൂടി ഒരുമിച്ച് ചേർന്നിട്ട് പറയുന്നു ഹായ് ഹായ് എന്തൊരു മതസൗഹാർദ്ദം എന്ന് പറയുന്നു. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രച്ഛന്നവേഷ മത്സരമാണ്.
ആ പ്രച്ഛന്ന വേഷ മത്സരത്തിന് അപ്പുറത്തേക്കുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് പിണ ഈ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. ഇനി എന്തൊക്കെ നിങ്ങൾ എത്ര പറഞ്ഞു കഴിഞ്ഞാലും അൻവർ ഒരു കാര്യം പറഞ്ഞ് ശ്രദ്ധിച്ചിരിക്കുമല്ലോ. മലപ്പുറം ജില്ലയെ രണ്ടായി വിഭജിച്ചിട്ട് മലപ്പുറത്തോട് ചുറ്റും കിടക്കുന്ന പ്രദേശത്തുള്ള മുസ്ലിം പ്രദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ട് വേറൊരു ജില്ല കൂടി ഉണ്ടാകണം എന്നാണ് പറഞ്ഞതാണത്.
അതെ.
അതിനുവേണ്ടി അദ്ദേഹം പരിശ്രമിക്കും എന്ന് പറഞ്ഞു.
ഇതിനു മുമ്പ് ഇതേ നിലപാട് S D P I, Popular Front പോലെയുള്ള സംഘടനകളും പറഞ്ഞിട്ടുണ്ട്.
അവരും പറഞ്ഞിട്ടുണ്ട് രണ്ട് ജില്ല വേണം, രണ്ട് ജില്ല കിട്ടണം അവർക്ക്.
കാരണം അവർക്ക് രണ്ട് ജില്ല വേണം മലപ്പുറം.
ഒരു ജില്ല ഞങ്ങൾക്ക് കിട്ടി. ആ ജില്ല കൊടുത്ത് ഇവരെ ഇവരെ ഇങ്ങനെ വഷളാക്കിയെടുത്തതിൻ്റെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടി മാർക്സിസ്റ്റ് പാർട്ടിയാണ്. ഇ എം എസ് ആണ് ആ ജില്ല കൊടുത്തത്. ഇ എം എസ് ഇവരെ സംതൃപ്തരാക്കാൻ വേണ്ടി ജില്ല കൊടുത്തതാണ്. കാരണം ഇ എം എസിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ഭയമുള്ള ഒരാളാണ്. കാരണം മാപ്പിള ലഹള കാലത്ത് അദ്ദേഹത്തിൻ്റെ കുടുംബം അവിടെ നിന്നും ഒളിച്ചോടി ഈ ഇവിടെ എന്താണ് നമ്മുടെ തൃശ്ശൂരുള്ള ഇരിങ്ങാലക്കുടയിൽ വന്നൊരു ഇല്ലത്ത് ഒളിച്ച് താമസിച്ചതിന് ശേഷം ആണ് പുള്ളി പോയത്. കാരണം അത് കൊച്ചിയായിരുന്നു,
ആ അവിടെ പ്രശ്നം ഉണ്ടാവില്ലല്ലോ അല്ലേ?
അവിടെ അന്ന് പ്രശ്നം ഉണ്ടായില്ല. അപ്പോൾ അത് കാരണം അവിടെ നിന്ന് വന്നതാണ്. അപ്പോൾ ആ ചെറുപ്പത്തിലേ കിട്ടിയ മുസ്ലിമിനെ ഉള്ള ഭയം ഇ എം എസിൻ്റെ മനസ്സിൽ നിന്ന് പോയിരുന്നില്ല. അതുകൊണ്ടാണ് അവരെ പ്രീണിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ജില്ല തന്നെ അദ്ദേഹം ഉണ്ടാക്കി കൊടുത്തത്. ആ അങ്ങനെ ഒരു ജില്ല കൊടുക്കുന്ന സമയത്ത് അതിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളെല്ലാം ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രമിച്ചു. ജില്ല വിഭജിക്കുന്നതിൻ്റെ അല്ല, ജില്ല വിഭജിക്കുമ്പോൾ മതത്തിൻ്റെ സ്വാധീനത്തിൽ ജില്ല വിഭജിക്കരുത്. ജില്ല വിഭജിക്കാം, ജില്ല വിഭജിക്കേണ്ട ഏതെങ്കിലും ഒരു മതത്തിൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ സ്വാധീനമുള്ള മേഖലകളെല്ലാം ഒരു ഒരുമിച്ച് ചേർത്തുകൊണ്ട് ജില്ല രൂപീകരിക്കരുത്. ഇനി വെള്ളാപ്പള്ളി പറഞ്ഞത് എന്താണ്? വെള്ളാപ്പള്ളി പറഞ്ഞത് ഇതാണ് പോക്ക് എന്നുണ്ടെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും തീർച്ചയായിട്ടും ഭരിക്കാൻ പോകുന്നത് ഒരു ഇസ്ലാമിക ഭരണകൂടത്തിലേക്കാണ് നീങ്ങുന്നത്. ഇത് വെള്ളാപ്പള്ളി പറഞ്ഞതല്ലല്ലോ. ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോൾ ഇന്ത്യ മാത്രമല്ല ലോകം മുഴുവൻ ഇസ്ലാമിക ഭരണത്തിന് കീഴിലായിരിക്കും. അങ്ങനെ ദാറുൽ ഇസ്ലാം നിലവിൽ വരുമെന്ന് പറഞ്ഞ സംഘടനകൾ ഏതൊക്കെയുണ്ട്? ജമാഅത്തെ ഇസ്ലാമി ഇല്ലേ? എസ് ഡി പി ഐ ഇല്ലേ? പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഇല്ലേ? ഇവരൊക്കെ ഇത് പരസ്യമായിട്ട് പറഞ്ഞതല്ലേ?
അതെ.
അതിൻ്റെ കാര്യങ്ങളും അവർ പറഞ്ഞതല്ലേ? എങ്ങനെയാണത് വരുന്നതെന്ന് പറഞ്ഞതല്ലേ? അതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മലപ്പുറം ജില്ലയിലെ ഒരു ഓഡിറ്റിംഗ് നടത്തട്ടെ, അവിടെ ഭൂമിയുടെ ഓണർഷിപ്പ് ആർക്കാണ് തീരുമാനിക്കട്ടെ.
ഭൂമി കാരണം അറുപത് ശതമാനവും നാൽപ്പത് ശതമാനമാണല്ലോ ഉള്ളത്.
അതെ
വേണ്ട, ഇനി അറുപത്തേഴ് എന്ന് എന്ന് മുസ്ലിം സംഘടനകളുടെ ഇത് അംഗീകരിച്ചാൽ മുപ്പത്തിമൂന്ന് ശതമാനം ഉണ്ടല്ലോ. അപ്പോൾ മുപ്പത്തിമൂന്ന് ശതമാനം ഭൂമിയും മുപ്പത്തിമൂന്ന് ശതമാനം അധികാര സ്ഥാനങ്ങളൊക്കെ ഹിന്ദുക്കൾക്കും ഉണ്ടാകേണ്ടതല്ലേ?
അതെ,
അതില്ലല്ലോ അവിടെ. അതിൻ്റെ നഷ്ടം ആർക്കാണ് സംഭവിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ സമുദായത്തിനാണ്. വെള്ളാപ്പള്ളി എന്തിനു നിലകൊള്ളുന്നു? വെള്ളാപ്പള്ളി നിലകൊള്ളുന്നത് ഈഴവ സമുദായത്തിൻ്റെ ഭൗതികവും ആധ്യാത്മികവുമായ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സമർപ്പിക്കപ്പെട്ട ഒരു സംഘടനയുടെ നേതാവാണ് വെള്ളാപ്പള്ളി. വെള്ളാപ്പള്ളി അങ്ങനെ ഈഴവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് തെറ്റാണ് എന്നാണ് പുരോഗമനവാദികൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. അപ്പം ഞാൻ തിരിച്ചൊന്ന് ചോദിക്കട്ടെ, മുസ്ലിം സമുദായത്തിന് വേണ്ടി മാത്രം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സംഘടനയാണ് തങ്ങളുടേതെന്ന് മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിൽ പറഞ്ഞിട്ടില്ലേ?
എല്ലാ കാലവും അവർ ആ നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്.
അല്ല, അഫിഡവിറ്റിൽ അത് പറഞ്ഞല്ലോ. കോടതിയിൽ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റിൽ ഞങ്ങളുടെ സംഘടന ഇന്ന ആവശ്യത്തിന് വേണ്ടി ഇന്ന ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കുന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പോൾ വെള്ളാപ്പള്ളി ഈഴവർക്ക് വേണ്ട പ്രാതിനിധ്യം കിട്ടണം, ഭൂമിയുടെ അവകാശത്തിൽ, രാഷ്ട്രീയത്തിൻ്റെ അധികാരത്തിൽ, സാമ്പത്തിക രംഗത്തിൻ്റെ അധികാരത്തിൽ, ഇതിലൊക്കെ കിട്ടണം. അദ്ദേഹം വേറൊന്നുകൂടി പറഞ്ഞു, ഇന്നിപ്പോൾ നിൽക്കുന്നത് തൊഴിലുറപ്പിന് പോകുന്നവരിൽ മഹാഭൂരിപക്ഷം പേരും ഈഴവരാതി പിന്നാക്ക വിഭാഗമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സത്യമല്ലേ? നിഷേധിക്കുന്നുണ്ടോ? സത്യമല്ലേ ഇത്? അപ്പോൾ സാമ്പത്തികമായ വൻ രീതിയിലുള്ള ചൂഷണത്തിന് ഇരയാക്കപ്പെടുന്നൊരു ജനവിഭാഗത്തിൻ്റെ പ്രതിനിധി എന്ന നിലക്കാണ് വെള്ളാപ്പള്ളി നടേശൻ അത് പറയുന്നത്. അതിനെ നിങ്ങളെന്താ വെറും ജാതിയായിട്ട് മാത്രം കാണുന്നത്? അതെങ്ങനെ ശരിയാവും?
വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന കാര്യങ്ങൾ വരുമ്പോൾ അത് വർഗീയവാദിയാണെന്നുള്ള രീതിയിൽ ചിത്രീകരിക്കപ്പെടും. ഇപ്പം V D Satheesan U D എഫിൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം പറയുന്നത് ഈ വെള്ളാപ്പള്ളി നടേശൻ വർഗീയവാദിയാണ്, വർഗീയ വികാരം ഇളക്കി വിടുന്നു. കുഞ്ഞാലിക്കുട്ടിയും ലീഗിൻ്റെ നേതാവ്, അദ്ദേഹം പറയുന്നത് ഇത്തരത്തിലുള്ള വർഗീയ പ്രസ്താവനകൾ നടത്തുന്നവർക്കെതിരെ സർക്കാർ വേണം കർശനമായ നിലപാട് സ്വീകരിക്കാൻ. അപ്പോൾ ഇവർക്കൊക്കെ എന്തും പറയാം, വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു
അല്ല, അങ്ങനെയല്ല, ഞാൻ വേറെ ചോദിക്കട്ടെ, കുഞ്ഞാലിക്കുട്ടിയുടെ പാർട്ടി മുസ്ലിം സമുദായത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണെന്ന് അതിനു വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് എന്നും കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തിട്ടില്ലേ? അതില്ലേ?
അതുണ്ട്.
ആ, അപ്പം അതാകാം, അത് വർഗീയതയല്ലേ? ഇനി കേരളത്തിൽ മറ്റത് രാഷ്ട്രീയ പാർട്ടിയല്ല സാർ, അതൊരു സമുദായ സംഘടനയാണ്. മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത് എങ്ങനെയാണ് സെക്കുലർ ആവുന്നത്? എങ്ങനെ സെക്കുലർ ആകും? കുഞ്ഞാലിക്കുട്ടിയല്ല, ആര് പറഞ്ഞാലും അത് സെക്കുലർ അല്ലല്ലോ. അതെങ്ങനെയാണ് സെക്കുലർ ആവുന്നത്? അപ്പൊ സതീശൻ സതീശൻ പറയുന്നതിനെ പിന്നെ നമ്മൾ കാര്യമാക്കരുത്. എന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുസ്ലിം ജനവിഭാഗത്തിൻ്റെ സ്വാഭാവിക രാഷ്ട്രീയ കക്ഷിയാക്കി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മാറ്റിക്കൊണ്ടിരിക്കുന്നത് ആരാണ്? രാഹുൽ ഗാന്ധിയാണ്.
രാഹുൽ ഗാന്ധിയാണ് എവിടെ ലോകത്തെവിടെയും പോയിട്ട് മുസ്ലിം മൈനോറിറ്റിക്ക് വേണ്ടി നിലകൊള്ളുന്ന നിലകൊള്ളണമെന്ന് പറയുന്നത്. രാഹുൽ ഗാന്ധിയാണ് ബംഗ്ലാദേശിൽ നിന്നും കുടിയേറി വന്നിരിക്കുന്ന മുസ്ലിം മറ്റേ സഹോദരങ്ങൾക്ക് ഇവിടെ പൗരത്വം കൊടുക്കണമെന്ന് പറയുന്നത്, അവർക്ക് സംരക്ഷണം കൊടുക്കണമെന്ന് പറയുന്നത്. ഇതെല്ലാം രാഹുൽ ഗാന്ധിയല്ലേ? അപ്പം രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ നിലപാടിന് വിരുദ്ധമായൊരു നിലപാട് സതീശന് സ്വീകരിക്കാൻ പറ്റില്ല. അങ്ങനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ സതീശൻ നാളെ പുറത്താണ്. പിന്നെ അത് മാത്രവുമല്ല, പറവൂര് മത്സരിക്കുമ്പോൾ പറവൂര് പ്രദേശത്തുള്ള മുസ്ലിം തീവ്രവാദ ഗ്രൂപ്പുകളുടെ പിന്തുണ ഇദ്ദേഹം എന്നും ഉറപ്പാക്കുന്ന ഒരാളാണ് സതീശൻ. അല്ലെങ്കിൽ സതീശൻ ഇല്ല എന്ന് പറയട്ടെ. അപ്പം അതുകൊണ്ട് സതീശൻ്റെ വാക്കുകൾക്കും ഈ കുഞ്ഞാലിക്കുട്ടി പറയുന്ന വാക്കുകൾക്കും വർഗീയത എന്ന് പറയുന്നതിലും യാതൊരു ബേസും ഇല്ല. വെള്ളാപ്പള്ളി പറയുന്നത് അദ്ദേഹത്തിൻ്റെ സമുദായ അംഗങ്ങളുടെ അന്യ അംഗങ്ങൾ അനുഭവിക്കുന്ന അനീതിയെക്കുറിച്ചാണ്. ആ അനീതി പറയണ്ടേ? അദ്ദേഹം അതിനല്ലേ ആ പദവിയിലിരിക്കുന്നത്. ഇത് കോടതിയിൽ നിങ്ങൾ പറയുന്നു ഞങ്ങളുടെ രാഷ്ട്രീയ കക്ഷി പ്രവർത്തിക്കുന്നത് മുസ്ലിം ജനവിഭാഗത്തിൻ്റെ ഭൗതികവുമായ ഉന്നമനത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവരെ. അങ്ങനെ ഒരു രാഷ്ട്രീയ കക്ഷിക്ക് എന്തിൻ്റെ പേരിലാണ് അംഗീകാരം കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ അംഗീകാരം തന്നെ പിൻവലിക്കേണ്ടതാണ്. കാരണം മത ഒരു മതത്തിൽപ്പെട്ടവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമായി ജനാധിപത്യ സംവിധാനത്തിൽ എങ്ങനെ പ്രവർത്തിക്കാൻ കഴിയും ഒരു രാഷ്ട്രീയ കക്ഷിക്ക്? നമ്മുടേത് ഒരു സെക്കുലർ ആണെന്നാണല്ലോ പറയുന്നത്. ആ സെക്കുലർ രാഷ്ട്രത്തിൽ എങ്ങനെയാണ് ഇത് ഇത് നടത്താൻ നടപ്പാക്കാൻ കഴിയുക? അപ്പോഴെന്താണെന്ന് വെച്ചാൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ശരിപ്പെടുത്തുന്നതിന് വേണ്ടി കോൺഗ്രസ് ഇറങ്ങുന്നു, മുസ്ലിം ലീഗ് ഇറങ്ങുന്നു, പിന്നെ പിന്നെ ആരാണ്, പിന്നെ ഈ മാധ്യമങ്ങൾ ഇറങ്ങുന്നു. ഇന്നലെ എന്തായിരുന്നു മാധ്യമങ്ങളുടെ ഒരു കേളികൊട്ടായിരുന്നില്ലേ? എന്തൊരു ബഹളമായിരുന്നു, അലറയല്ലേ ഓരോ മാധ്യമങ്ങൾ. വർഗീയത വർഗീയത എന്താ ഇവർ മുസ്ലിം ലീഗിൻ്റെ വർഗീയതയെക്കുറിച്ച് ഒരു അക്ഷരം പറയാത്തത്? ഞാൻ അവരെ വെല്ലുവിളിക്കുകയാണ്. ഇവർ മുസ്ലിം ലീഗിൻ്റെ മുസ്ലിം ലീഗാണ് ഇന്ത്യ കേരളത്തിൽ നിലനിൽക്കുന്ന ഏക വർഗീയ party. Popular Front of India പോലും അവരെന്താ നാഷണൽ ഡെമോക്രാറ്റിക് ഫ്രണ്ട് അങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ അതെ.
ഇത് മുസ്ലിം ലീഗ് എന്ന് പേരിൽ മാത്രമല്ല, കൊടുത്ത അഫിഡവിറ്റിലും പറയുന്നു ഞങ്ങൾ മുസ്ലിങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്നൊരു പാർട്ടിയാണെന്ന്. അങ്ങനെയുള്ളൊരു പാർട്ടി എങ്ങനെയാണ് പിന്നെ ഈ സെക്കുലറിസം കൂടി പറയുന്നത്? വേശ്യ ചാരിത്ര പ്രസംഗം നടത്തുന്നു എന്ന ശൈലിയല്ലേ ഇതിനെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്? അതുകൊണ്ട് അത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ വെള്ളാപ്പള്ളി അദ്ദേഹത്തിൻ്റെ സമൂഹത്തിൽപ്പെട്ട അദ്ദേഹം അദ്ദേഹം ആരുടെ ഉന്നമനത്തിന് വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത്, അദ്ദേഹം രാഷ്ട്രീയത്തിലില്ലല്ലോ.
അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല. അദ്ദേഹം ഒരു സമുദായ സംഘടനയുടെ നേതാവാണ്. ആ സമുദായ സംഘടനയാകട്ടെ കേരളത്തിൻ്റെ നവോത്ഥാന കാലം മുതൽ കേരളത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുള്ളൊരു സംഘടനയാണ്. ആ സംഘടനയിൽ പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിൻ്റെ നിലപാടെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൻ്റെ സമുദായങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതത്തിന് പരിഹാരം ഉണ്ടാകണമെന്നാണ്. ആ പരിഹാരം ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇത് പറയുന്നത്. ഇത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? അതെങ്ങനെ ശരിയാവും? ഇപ്പോൾ മുസ്ലിങ്ങളുടെ നിങ്ങൾക്ക് ഇതെല്ലാം പറയാം, പക്ഷെ വെള്ളാപ്പള്ളി ഇതൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ചെയ്യും? അതെങ്ങനെ ശരിയാണ്? അതിനെന്താ ന്യായമുള്ളത്? പിന്നെ വേറൊരു കാര്യം, മലപ്പുറം മുസ്ലിം ആധിപത്യമുള്ള സ്ഥലങ്ങളിൽ, വിശേഷിച്ചും മലപ്പുറവും കോഴിക്കോടിൻ്റെ പ്രദേശം, മണ്ണാർക്കാട് പ്രദേശം, ഇങ്ങനെ ആ പ്രദേശങ്ങളിൽ ഭൂമിയുടെ അധികാരം ആർക്കാണുള്ളത്? ഞാനിത് ചോദിക്കുന്നത് വെറുതെ അല്ല. സാമ്പത്തിക അധികാരം ആർക്കാണുള്ളത്? രാഷ്ട്രീയ അധികാരം ആർക്കാണുള്ളത്? സാമൂഹിക അധികാരം ആർക്കാണുള്ളത്? അവരാണ് പിന്നാക്കമാണ് എന്ന് പറഞ്ഞിട്ട് ജോലിയിൽ സംവരണം മേടിച്ചിരിക്കുന്നത്. ഇതെങ്ങനെ ശരിയാവും? ഇവരുടെ കുടിയാന്മാരല്ലേ അവിടെയുള്ള ഹിന്ദുക്കള്? ഇവരുടെ പണിക്കാരല്ലേ അവിടെയുള്ള ഹിന്ദുക്കള്? ആ ഹിന്ദുക്കൾക്ക് സംവരണം കിട്ടാത്ത ഒരുപാട് വിഭാഗങ്ങളുണ്ട്. അപ്പോഴാണ് ഭൂമിയുടെയും സമ്പത്തിൻ്റെയും സാ രാഷ്ട്രീയത്തിൻ്റെയും എല്ലാം അധികാരം കൈയടക്കിക്കൊണ്ട് ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ജോലി തൊഴിൽ സംവരണം വരെ നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ പറയുമ്പോൾ എന്തിനാണ് പൊള്ളുന്നത്? പൊള്ളിയിട്ട് എന്താ കാര്യമുള്ളത്? സത്യമല്ലേ പറയുന്നത്? ഇതാരെങ്കിലും പറയണ്ടേ? അവിടെയുള്ള സാധാരണ അത് അവിടെയുള്ള സാധാരണക്കാർ പോകുന്നത് എവിടെയാണ്? അവർ പോകുന്നത് മുഴുവനും തൊഴിലുറപ്പിലെ രംഗത്തേക്കാണ്. അവർക്ക് കാശില്ല സാർ, അവർക്ക് രാഷ്ട്രീയ സ്വാധീനമില്ല, അവർ മാർജിനലൈസ്ഡാണ്, അവർ ആ രംഗത്തേ ഇല്ല. ആ രംഗത്ത് മാർജിനലൈസ്ഡായിട്ട് നിൽക്കുന്നവരെ ഈ രംഗത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി പരിശ്രമിക്കാൻ വെള്ളാപ്പള്ളിക്ക് ബാധ്യതയില്ലെങ്കിൽ പിന്നെ ആര് പരിശ്രമിക്കും? വി ഡി സതീശൻ പരിശ്രമിക്കുക ഉണ്ടോ?
ഇല്ല.
കുഞ്ഞാലിക്കുട്ടി പരിശ്രമിക്കുക? പിന്നെ ആര് പരിശ്രമിക്കും? അദ്ദേഹത്തിൻ്റെ ജോലി അതല്ലേ, അദ്ദേഹം അത് ചെയ്യുന്നു. അത് ചെയ്യുമ്പോൾ പൊള്ളിയിട്ട് കാര്യമില്ല. പിന്നെ ഇപ്പോഴെന്താണ് പ്രശ്നം? എന്തിനാണ് ഈ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നേരത്തെ ആരംഭിച്ച് വൈകി ക്ലാസ് തീരുന്നത്? രണ്ട് മണിക്കൂർ ഇവർക്ക് മാത്രമോ? നിങ്ങൾ സെക്കുലർ എഡ്യൂക്കേഷൻ ആണെന്ന് പറയുന്നു. നിങ്ങൾ പറയുന്നു മതത്തെ ഒരു കാരണവശാലും വിദ്യാലയങ്ങളിൽ പ്രവേശിപ്പിക്കാൻ പാടില്ല എന്ന്. പിന്നെ എന്തിൻ്റെ പേരിലാണ് ഈ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്കൂർ, രണ്ട് മണിക്കൂറല്ലേ, ഒന്നര മണിക്കൂറോ, രണ്ട് മണിക്കൂർ, ഈ രണ്ട് മണിക്കൂർ വെള്ളിയാഴ്ച ഇന്റർവെൽ കൊടുക്കുന്നത് എന്തിനാണ്?
അതെ, രണ്ട് മണിക്കൂർ. ആ മുസ്ലിം സമുദായത്തിൽപ്പെട്ട കുട്ടികൾക്ക് ഉച്ചയ്ക്ക് പള്ളിയിൽ പോയി നമസ്കാരം നടത്താൻ, അല്ല നിസ്കരിക്കാൻ വേണ്ടിയിട്ട് സമയം
അപ്പോൾ ഒരു കാര്യമുണ്ടല്ലോ, അപ്പോൾ ഹിന്ദുക്കൾക്ക് രാവിലെ കൊടുക്കുക, ക്രിസ്ത്യാനിക്ക് കൊടുക്കുക.
അത് കൊടുക്കില്ല, അത് കൊടുക്കില്ല.
അപ്പോൾ പിന്നെ അവർക്ക് ആർക്കും കൊടുക്കാത്ത കാര്യം ഇവർക്ക് മാത്രം എങ്ങനെ കൊടുക്കുന്നു? എന്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുക്കുന്നു? ഈ ചോദ്യമില്ലേ?
അതെ,
എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്? എന്നിട്ടാണ് ഇവർ ഞങ്ങൾ മതേതരരാണ് മതേതരരാണെന്ന് പറയണത്. അതങ്ങ് കയ്യിൽ വെച്ചാൽ മതി. അങ്ങനെ വെള്ളാപ്പള്ളിയെ ഇതെല്ലാം പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നിശബ്ദനാക്കാമെന്ന് പറഞ്ഞാൽ വെള്ളാപ്പള്ളി സമ്മതിക്കില്ല എന്നുള്ള കാര്യം അവർ അനുഭവിച്ചറിഞ്ഞാൽ അവർക്ക് കൊള്ളാം. അങ്ങനെ നിശബ്ദരാകുകയും ചെയ്യരുത്. ഇവരെടുക്കട്ടെ ഭൂമിയുടെ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എടുക്കട്ടെ. മലപ്പുറം ജില്ലയിൽ ഭൂമിയുടെ അധികാരം ആർക്കാണ്? സാമ്പത്തിക അധികാരം ആർക്കാണ്? രാഷ്ട്രീയ അധികാരം ആർക്കാണ്? സാമൂഹിക അധികാരം ആർക്കാണ്? അവിടെ ഈ ബാക്കിയുണ്ട്, ബാക്കി മുപ്പത്തിമൂന്ന് ശതമാനം ജനങ്ങളുണ്ടല്ലോ. ഈ മുപ്പത്തിമൂന്ന് ശതമാനം ജനങ്ങൾ മലപ്പുറം ജില്ലയിൽ ഏത് ഭാഗത്ത് എവിടെയുണ്ട്? അവിടുത്തെ ജില്ലാ പഞ്ചായത്തിലുണ്ടോ? അവിടുത്തെ മറ്റേ ബ്ലോക്ക് പഞ്ചായത്തിലുണ്ടോ? അവിടുത്തെ ഗ്രാമപഞ്ചായത്തിൽ വരുന്നുണ്ടോ? അവിടുത്തെ അസംബ്ലിയിലേക്ക് വരുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഈ ജനങ്ങൾ അടിമകളായി അവിടെ കഴിയണ. ആ അടിമകളുടെ അധികാരത്തിനും അവകാശത്തിനും വേണ്ടിയാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. അത് ഇനിയും പറയണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.